വീട്ടിലോട്ടുള്ള ചിക്കൻ മേടിക്കാൻ പോകുമ്പോഴേ എൻ്റെ മനസ്സിൽ വരുന്ന സ്ഥിരമായിട്ടുള്ളൊരു ചിന്തയാണ് ഞാനിനി പറയാൻ പോകുന്നത്. ഇന്ന് കൊണ്ടുവരുന്ന ചിക്കന് എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊന്ന് ഉണ്ടാക്കിയെടുക്കണം. അതൊക്കെ വെറുതെ ആയിട്ടോ. എനിക്കാകെ പാടെ ഉണ്ടാക്കാൻ അറിയാവുന്നത് ചിക്കൻ കറിയും ചിക്കൻ കട്ട്ലറ്റും ചിക്കൻ പെരട്ടും ചിക്കൻ പൊരിച്ചതും, ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതേ ഞാൻ മിനിഞ്ഞാന്ന് മേടിച്ച പുതിയ ചട്ടിയാണേ. അപ്പോൾ ഇതിലാണ് ഇന്നത്തെ ഉദ്ഘാടനം. നമുക്കങ്ങോട്ട് തുടങ്ങിയാലോ? ആദ്യമേ നമ്മൾ ചട്ടി അങ്ങോട്ട് അടുപ്പത്ത് വെച്ചു, അടുപ്പ് കത്തിച്ചു. അപ്പോഴാണ് എൻ്റെ എണ്ണ ഇരിക്കുന്ന കണ്ടെയ്നറിൽ എണ്ണയില്ലല്ലോ എന്നുള്ള കാര്യം ഓർത്തത്. പിന്നെ അങ്ങേ അറ്റത്ത് പോയി സംഭരിച്ച് വെച്ചിരുന്ന കുപ്പിയിൽ നിന്ന് ഇച്ചിരി എടുത്ത് നമ്മുടെ കണ്ടെയ്നറിലോട്ട് അങ്ങോട്ട് ഒഴിക്കാം കേട്ടോ. ഞാൻ എൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെ അടുത്ത് വെച്ചേക്കുന്ന ഒരു കുഞ്ഞ് സംഭരണിയാണ് ഈ ഇരിക്കുന്നത്. അതിലോട്ട് നമുക്ക് വെളിച്ചെണ്ണ കുറച്ചങ്ങോട്ട് തൂക്കിക്കൊടുക്കാവേ. അങ്ങനെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമ്മുടെ സംഭരണിയുമായിട്ട് അടുപ്പിനടുത്തോട്ട് അങ്ങോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ അവിടെ ചൂടായിട്ടുണ്ട്. ഇനി എണ്ണയൊക്കെ ഇങ്ങോട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടേ നമ്മുടെ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുപാട് നാൾ ആഗ്രഹിച്ചാണ് ഞാൻ ഇതേപോലൊരു ചട്ടി മേടിക്കണമെന്നേ. ഞാൻ വീട്ടിൽ സ്ഥിരമായിട്ടും ഇങ്ങനെയൊക്കെയുള്ള പാത്രങ്ങളാണ് കേട്ടോ കൂടുതലും മേടിക്കാറുള്ളത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, കടുക് വറക്കുന്ന സമയത്തേ അടച്ചു വെക്കാന്നേ, ഇല്ലെങ്കിൽ അവിടെയൊക്കെ വീഴുന്ന എണ്ണ ഞാൻ തന്നെ തുടച്ചു കളയേണ്ടി വരും. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ല കേട്ടോ, ചതച്ചെടുത്തതാണ്, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതൊരുവിധമൊക്കെ ആയിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ സ്വന്തമായിട്ട് ഞാൻ തന്നെത്താനെ അരിഞ്ഞ നമ്മുടെ സവാള അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ചിക്കൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാലേ, സവാളയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇത്ര മാത്രമേ ചേർക്കുന്നുള്ളൂ, തക്കാളി ഒന്നും ഇല്ല കേട്ടോ. പിന്നെ പൊടിയായിട്ട് മല്ലിപ്പൊടി, ഇച്ചിരി ഗരം മസാല, ഇച്ചിരി ചിക്കൻ മസാല, അതിനുശേഷം ഒരു കുറച്ച് തോനെ കുരുമുളക് പൊടി, ഇത്രയേ ഉള്ളൂ, മുളക് പൊടി ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ സംഭരിച്ച് വെച്ചിരുന്ന നമ്മുടെ കറിവേപ്പിലയും ഊരി അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഞങ്ങളുടെ വീട്ടിൽ പിന്നെ സുലഭമായിട്ട് ഇതുണ്ടായത് കൊണ്ട് അവിടെ ഇവിടെ എല്ലാം കാണും കേട്ടോ, അടുക്കളയുടെ മുക്കിലും മൂലയിലും എല്ലാം. അപ്പോൾ നമ്മുടെ പാത്രത്തിലോട്ടിട്ട നമ്മുടെ സവാളയുണ്ടല്ലോ, അതങ്ങോട്ട് വഴണ്ട് വഴണ്ട് വരുന്നുണ്ടേ. നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി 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 അങ്ങോട്ട് എടുക്കാം കേട്ടോ. കൈവിടാതെ അങ്ങോട്ട് ഇളക്കി കൊടുക്കാമേ, അടികരിഞ്ഞു പോകരുതല്ലോ. തീ കുറച്ച് കൂട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കുറച്ചു, കരിഞ്ഞു പോയാൽ കാശിനും കർമ്മത്തിനും കൊള്ളത്തില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞ ചേരുവയൊക്കെയാണ് ഈ ഇരിക്കുന്നത്. കുരുമുളക് പൊടിയുണ്ട്, ചിക്കൻ മസാലയുണ്ട്, ഗരം മസാലയുണ്ട്, നമ്മുടെ മല്ലിപ്പൊടിയുണ്ട്. മുളക് പൊടി ഞാൻ എടുത്തിട്ടേ ഇല്ല കേട്ടോ. ഇന്നൊരു സ്പെഷ്യൽ കറി ആയിക്കോട്ടെ. പറഞ്ഞു വരുമ്പം എങ്ങനെയായാലും ചിക്കൻ കറി തന്നെ ആവും കേട്ടോ. അതിലെ ചേരുവകളൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിലും എനിക്ക് ഞാൻ വെക്കുന്ന കറി എന്തായാലും കറിയായിട്ട് തന്നെ മാറുള്ളൂ. വേറെ സ്പെഷ്യലായിട്ടൊന്നും വെക്കാനൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ നമ്മുടെ സവാളയുള്ളിയൊക്കെ ഒന്ന് വഴണ്ട് വഴണ്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. എനിക്ക് ഈ ഉപ്പും മഞ്ഞൾപ്പൊടിയും എപ്പോഴും മാറിപ്പോകും കേട്ടോ. കാരണം ഞങ്ങളുടെ വീട്ടിൽ ഞാൻ ഈ സംഭരിച്ച് വെച്ചേക്കുന്ന ഉപ്പും മഞ്ഞൾപ്പൊടിയും രണ്ടും ഒരേപോലുള്ള പാത്രങ്ങളിലാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, എന്തായാലും ഇതിനകത്തുള്ള ചേരുവകളല്ലേ അതൊക്കെ. അതും കൂടിയൊക്കെ അങ്ങോട്ടിട്ട് നമുക്കൊന്ന് വഴറ്റി വഴറ്റി കൊടുക്കാമേ. അപ്പോൾ ഞാൻ ചിക്കനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മളിത് ഇന്നലെ മേടിച്ച ചിക്കനാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഞാൻ എടുത്ത് പൊരിച്ചു, ബാക്കിയാണ് നമ്മൾ കറിയാക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാലേ, ഈ പൊടികളൊക്കെ ചേർക്കാൻ സമയമായപ്പം എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നു പോയി കേട്ടോ. 15% ആയതുകൊണ്ട് അതിനകത്തെ ലൈറ്റ് അങ്ങ് ഓഫായിപ്പോയി. പിന്നെ ആ ഇരുട്ടത്ത് പൊടികളൊക്കെ തട്ടിയിട്ട് എൻ്റെ ഫോണൊന്ന് കുത്തിയിട്ട് കൃത്യം 17% ആയപ്പോൾ ഞാൻ വീണ്ടും കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ മസാലകളൊക്കെ ഇവിടെ ഏകദേശമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ചിരുന്ന നമ്മുടെ ചിക്കൻ കാൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കാമേ. ഇത് കൊതിയോടെയാണ് കേട്ടോ ഇടുന്നത്, പക്ഷേ എനിക്ക് കഴിക്കാൻ കിട്ടാറില്ല. ഞങ്ങളുടെ വീട്ടിലെ എല്ലാവരും ചിക്കൻ കാലിന് കൊതിയുള്ളവരാണ് കേട്ടോ. ആർക്കും പീസ് വേണ്ട, ചിക്കൻ കാല് മാത്രം മതി. ആരും ആരും അടിയുണ്ടാവാതെ കഴിക്കണം എന്നുണ്ടെങ്കിൽ മിനിമം 2 കോഴിയെങ്കിലും മേടിക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ 4 പേരല്ലേ ഉള്ളൂ. അജിയണ്ണനും കൂടെ ഉള്ളപ്പം 5 പേരായും. ഇപ്പം ഞാനുണ്ട്, അമ്മയുണ്ട്, മീനാക്ഷി അമ്മയുണ്ട്, കല്യാണി അമ്മയുണ്ട്. ഞങ്ങൾക്ക് 4 പേർക്കും ചിക്കൻ കാല് ഫേവറേറ്റ് ആണ്. പക്ഷേ ഇന്ന് എൻ്റെ കയ്യിൽ 2 എണ്ണേ ഉള്ളൂ കേട്ടോ. അതവിടെ നേരത്തെ ബുക്കിംഗ് ഒക്കെ ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ കൂട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇളക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്, ഇനി ഈ തവി വെച്ച് ഇളക്കി കഴിഞ്ഞാൽ ശരിയാവത്തില്ലെന്നേ, ഇതൊടിഞ്ഞു പോകും മിക്കവാറും. അധികം കട്ടിയൊന്നും ഇല്ല കേട്ടോ. അതപ്പോൾ എന്തൊക്കെ ആയാലും വരട്ടെ, നമുക്കങ്ങോട്ട് ഇളക്കി ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ മസാലയൊക്കെ ആ ചിക്കനിലോട്ടൊക്കെ പിടിക്കാനായിട്ട് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി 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 അങ്ങോട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒരു ഇച്ചിരി വെള്ളവും കൂടി ഇതിനകത്ത് ചേർക്കുവേ, കാരണം ഞങ്ങളെല്ലാവരും ചാറിന് പ്രിയപ്പെട്ടവരാണ് കേട്ടോ. ഞങ്ങൾക്ക് ഈ പെരണ്ടിരിക്കുന്ന കറിയോട് വലിയ താല്പര്യമില്ല. എന്നാലും കുറച്ച് ചാറോടുകൂടി അങ്ങോട്ട് കുറുക്കിയൊക്കെ അങ്ങോട്ട് ആക്കിയെടുക്കാം. ഇതിനിടയിൽ ഞാൻ തവി പോയി മാറ്റിക്കൊണ്ട് വന്നു കേട്ടോ. അപ്പം എൻ്റെ ചിക്കനും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യമുള്ളൊരു സാധനമാണ് നമ്മുടെ ഈ സവാള. സവാള വെറുതെ അരിഞ്ഞിട്ട് ഉപ്പിട്ട് കഴിഞ്ഞാൽ കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. കുറച്ച് നാരങ്ങാനീരോട് ഒഴിക്കാന്നുണ്ടെങ്കിൽ സെറ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഈ സവാളയുടെ അങ്ങേയറ്റത്ത് രണ്ട് തല കാണുന്നത് കണ്ടോ, അതെൻ്റെ മീനാക്ഷിയമ്മയും കല്യാണിയമ്മയാണ് കേട്ടോ. എപ്പോഴും അടിയും വഴക്കാണ്. ഇവർ ഒത്തൊരുമയുള്ള ഒരു സമയം എപ്പോഴാണെന്ന് വെച്ചാലേ എൻ്റെ അമ്മയുടെ ഫോണ് ഇസ്ക്കുന്ന സമയത്താണ് കേട്ടോ. അമ്മ കിടന്ന് ഉറങ്ങുകയാണേ, ആ ഫോൺ എടുത്തുകൊണ്ട് അവിടെ പോയിരുന്ന് കാണുകയാണ് കേട്ടോ. ഈ അടിയും വഴക്കുമായിരിക്കുന്ന അവർ എപ്പോഴെങ്കിലും നിശബ്ദരാകുന്നുണ്ടെങ്കിൽ ഉടനെ ചിന്തിച്ചോണം വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ ഫോണെടുത്ത് ഒത്തൊരുമയോട് കൂടിയിരുന്ന് കാണുന്നുണ്ടാവും എന്ന്. അങ്ങനെ കാണുകയാണ് കേട്ടോ ഇപ്പോൾ.
അതൊക്കെ പോട്ടെ, നമ്മുടെ സവാളയൊക്കെ ഇവിടെ റെഡിയായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മുടെ നാരങ്ങയൊക്കെ കണ്ടിച്ച് ഒന്ന് പിഴിഞ്ഞെടുക്കാം കേട്ടോ. ഇനി ഇത്തിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് തിരുമിയെടുക്കണം. നാരങ്ങയുടെ അരിയൊക്കെ ഇതിനിടയ്ക്ക് വീണ് പോയി കഴിഞ്ഞാൽ അതൊക്കെ പെറുക്കി കളഞ്ഞേക്കണം കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ വെറുതെ എന്തിനാ അതിൻ്റെ രസം കളയുന്നത്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് കയ്പും കൂടെ കടിക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഉപ്പ് ഭരണി എടുത്തു വെച്ചു. അയ്യോ മാറിപ്പോയി, മഞ്ഞപ്പൊടി ഭരണിയായിപ്പോയി കേട്ടോ. എനിക്ക് ഉപ്പും മഞ്ഞപ്പൊടി എപ്പോഴും മാറിപ്പോവേ. അപ്പോൾ നമ്മുടെ ഉപ്പ് ഭരണി വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് തിരുമിയെടുക്കാം. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സവാള തിരുമിയെടുക്കുമ്പോൾ തന്നെ കഴിച്ചോണം കേട്ടോ. കുറച്ച് സമയം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതങ്ങ് വാടിയ ചേമ്പന്തണ്ട് പോലെ ആയി പോകും. ഒരുമാതിരി വല്ലാത്തൊരു ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ മുറിച്ച് വെക്കുമ്പോൾ തന്നെ കഴിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ രുചിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാൻ എല്ലാവർക്കും ചോറ് വിളമ്പി കൊടുത്തു കേട്ടോ. എന്നിട്ട് ഞാനിനി കഴിക്കാൻ പോവാണേ. അപ്പോൾ ഞാനൊരു ബേസണിൽ ഇച്ചിരി ചോറൊക്കെ അങ്ങോട്ട് എടുത്തു. ഇതെൻ്റെ അമ്മയുടെ സ്പെഷ്യൽ അവിയലാണ്. ഇതിലുള്ള ചേരുവകൾ ചേമ്പ്, ചേന, വാഴക്കായ, കാച്ചിൽ. ഇത്ര കഷ്ണങ്ങൾ മാത്രമേ ഞങ്ങളുടെ വീട്ടിലുണ്ടാക്കാറുള്ള അവിയൽ സ്ഥിരമായി ഉണ്ടാവാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം നമ്മുടെ കോഴിക്കറി അങ്ങോട്ട് വിളമ്പി കൊടുക്കുകയാണേ. കാലത ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. ഇത് ഡൈനിങ് ടേബിളിൽ ചെല്ലുന്നിടം വരെയുള്ളൂ ഈ ചോറിൻ്റെ മുകളിൽ ഇരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നൊക്കെയാണെന്നറിയത്തില്ല, റാഞ്ചിക്കൊണ്ട് പോകാൻ കൈകൾ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അരിഞ്ഞു വെച്ച നമ്മുടെ സവാളയും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു നമ്മുടെ ഉച്ചഭക്ഷണം. ഉച്ചഭക്ഷണം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു 3 മണിയൊക്കെ ആയപ്പോഴത്തേക്കിനിതാ എന്നെ വന്ന് ഞോണ്ടൽ തുടങ്ങി കേട്ടോ. അമ്മച്ചീ പാപ്പം പാപ്പം എന്ന്. ഈ പാപ്പം പാപ്പം എന്ന് പറഞ്ഞ് പുറകെ കിടന്ന് കരഞ്ഞാൽ ഞാനിവിടെ പോയി ഉണ്ടാക്കാനാന്നേ. അല്ലെങ്കിൽ ഇവരൊക്കെ വീട്ടിൽ നിൽക്കുന്ന സമയത്താണല്ലോ ഏറ്റവും കൂടുതൽ വിശപ്പുണ്ടാവുന്നത്. അപ്പോൾ തപ്പി തപ്പി ചെന്നപ്പോഴേ ഫ്രിഡ്ജിൽ കുറച്ച് പഴം ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരത്തെ കട്ടൻ ചായക്ക് നമുക്ക് പഴംപൊരി ആക്കിയാലോ എന്നൊരു ചിന്ത അങ്ങോട്ട് ഉദിച്ചു. അപ്പോൾ അതിൻ്റെ ചേരുവകളൊക്കെ ഞാനങ്ങോട്ട് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ പതിവ് പോലെയുള്ള നമ്മുടെ ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് വെച്ച് മാവിലോട്ട് തട്ടിയിട്ടേ ഇനി ഇതൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഒന്ന് കുഴച്ച് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ മുറിച്ച് വെച്ച പഴം എടുക്കാനായിട്ട് രണ്ട് കള്ളി പൂച്ചകൾ എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ടേ. അപ്പോൾ നമ്മൾ മാവൊക്കെ സെറ്റാക്കി സെറ്റാക്കി അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഇനി പൊരിക്കുക എന്നുള്ള കർത്തവ്യം മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ഓരോ കഷ്ണം പഴവും അങ്ങോട്ട് പെറുക്കി പെറുക്കിയിടാം. അതിന് മുന്നേ ഒരു കാര്യം ചെയ്യാനുണ്ട്. പാത്രം വെക്കണം, എണ്ണ ഒഴിക്കണം, ചൂടാക്കണം, അതൊക്കെ. അങ്ങനെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം അങ്ങോട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും മാവിൽ മുക്കി മുക്കി അങ്ങോട്ട് ഇടാം കേട്ടോ. ഒരു സത്യം പറയട്ടെ, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ സാധനം ഇഷ്ടമല്ല കേട്ടോ. ഈ പഴംപൊരി ഒട്ടും ഇഷ്ടമല്ല. എനിക്കിതിൻ്റെ മണവും നിറവും ഒന്നും ഇഷ്ടമല്ല. ലോകത്ത് പഴംപൊരി ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചാൽ അത് ഞാൻ മാത്രമേ കാണൂ കേട്ടോ. സത്യം പറഞ്ഞാൽ പഴംപൊരിക്ക് എന്നോട് വ്യക്തിവൈരാഗ്യം ഒന്നുമില്ല കേട്ടോ. എന്നാലും എനിക്കെന്താ അതിനെ ഇഷ്ടമല്ലാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനൊരു മറുപടി ഒന്നുമില്ല. പണ്ട് തൊട്ടേ എനിക്കിത് ഇഷ്ടമല്ല. സത്യം പറഞ്ഞാൽ എനിക്കിതിൻ്റെ ടേസ്റ്റ് പോലും അറിയത്തില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല അങ്ങനെ. പിന്നെ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി അങ്ങ് ഉണ്ടാക്കുകയാണ് കേട്ടോ. ഞാനിത് ഉണ്ടാക്കുന്നെങ്കിലും ഇതിൻ്റെ മണമൊക്കെ ഇങ്ങനെ മൂക്കിലോട്ടടിക്കുമ്പോൾ എന്തോ പോലെയാണെന്നേ, എനിക്കിത് ഇഷ്ടമല്ല. കാര്യം എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല.
വേറൊന്നും വിചാരിക്കല്ലേ, ഒരു സത്യാവസ്ഥ പറഞ്ഞത് കേട്ടോ. അതൊക്കെ പോട്ടെ. അപ്പം നമ്മുടെ പഴംപൊരിയൊക്കെ ഇങ്ങനെ ആയി ആയി ആയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാകേണ്ടതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എനിക്കറിയാവുന്ന രീതിയിൽ അങ്ങ് ഉണ്ടാക്കി വെച്ചു. അപ്പോൾ നമ്മുടെ പഴംപൊരിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇച്ചിരി കട്ടൻ ചായയൊക്കെ ഇങ്ങോട്ട് ഒഴിക്കുന്നുണ്ട്. ഇനി ഇത് കൊണ്ടങ്ങോട്ട് വെക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. എടുക്കുക, കടിക്കുക, കഴിക്കുക, കുടിക്കുക. അപ്പോൾ ഇത് കൊണ്ടുവച്ചപ്പോഴത്തേക്കിനി എവിടെ നിന്നൊക്കെയാണോ ആൾക്കാർ പാഞ്ഞു വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.